ഇതിന്ന് ഇല ഒടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് തല മുടിയിൽ സ്പ്രേ ചെയ്യുക. മുടി നല്ലോണം വളരും, താരനും പോവും.
ആ
എന്നിട്ട് അതിൽ നിന്ന് കമ്പൊടിച്ച് കുഴിച്ചിട്ട്.
Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് എന്താണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ, ഇതിനെ വേറൊരു സ്ഥലത്തേക്ക് എടുത്തു മാറ്റാൻ പറ്റില്ല. ഇതിങ്ങനെയൊക്കെ ഇരിക്കുന്നെങ്കിൽ ഇത് നിലത്ത് തന്നെയാണ് നട്ടുള്ളത്. ഇതെന്താണെന്ന് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് പേര് ഇപ്പോൾ മുടിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ഉപകാരങ്ങളുള്ളതാണ്. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ട് നട്ട് നോക്കിയിട്ടോ, ചെടികളുടെ ക്വാണ്ടിറ്റി കൂടിയതുകൊണ്ടാണെന്നറിയില്ല, നമ്മുടെ അവിടെ സെറ്റാവുന്നില്ല, പെട്ടെന്ന് ചീഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഇതിന് ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് നല്ലതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സുദേശിൻ്റെ വീട്ടിലാണ്. അതെ, ചീരാലിലെ. സുദേശി, ഇത് എങ്ങനെ എത്ര കാലമായി നട്ടിട്ട് എങ്ങനെയാണ്?
ഇത് ഇത് ഒരു വർഷത്തിൻ്റെ അടുക്കലായി.
ആ
ഇതിൽ നിന്ന് ഇല ഒടിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് തല മുടിയിൽ സ്പ്രേ ചെയ്യുക. ഇങ്ങനെ ബോട്ടിൽ ബോട്ടിലിൽ ഒഴിച്ചിട്ട്
സ്പ്രേ ചെയ്യുകയാണ് ചെയ്തത് ബോട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് നല്ല
ആ മുടി നല്ലോണം വളരും, താരനും പോവും, മുടി ഉരുളും.
ആ ആ നമുക്ക് അനുഭവമുണ്ട്. ഇതിപ്പോൾ സുദേശി തൈ മേടിച്ചാണോ?
തൈ മേടിച്ച് നട്ടാണ്ട് അതിൽ നിന്ന് കമ്പൊടിച്ച് കുഴിച്ചിട്ട് ചോ തൈ കിളുക്കും അതിനകത്ത്
ഇത് കമ്പ് കം എങ്ങനെ ഈ കമ്പിൻ്റെ അടിയിൽ നിന്നാണ് കിളുക്കുന്നത്?
അടിയിൽ നിന്ന്. ആ അങ്ങനെ ഒരെണ്ണം ഒടിച്ച് വെച്ചതാണ്.
ഒടിച്ചു കുത്തിയതാ, സെറ്റാണ്, നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
സെറ്റാണ്, ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ റോസ്മേരിയുടെ ഒക്കെ ചെറിയൊരു ബോട്ടിലിന് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് റേറ്റ്. മാത്രമല്ല അതിലെന്തൊക്കെ പ്രിസർവേറ്റീവ് കെമിക്കൽസ് ചേർക്കുന്നുണ്ട് നമുക്കറിയില്ല. ഇത് അവനവൻ്റെ വീട്ടിലിങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല പ്യുവറായിട്ടുള്ള സാധനം കിട്ടും എന്നുള്ളതാണ്. അതിൻ്റെ ഗുണം മറ്റേ വാങ്ങുന്നതിന് അതിന് ഗുണമില്ല എന്നല്ല പറയുന്നത്, പക്ഷേ അതിലേറെ ഗുണം എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നതിനുണ്ടാവും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അടുത്തൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമ്പൊക്കെ ചോദിച്ചു നോക്കും, ചിലപ്പോൾ തരുമായിരിക്കും. ഇനി അതല്ലെങ്കിലും ഒന്ന് വാങ്ങിച്ചു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും സൺലൈറ്റ് ആണെന്നുള്ളതാണ് എനിക്ക് തോന്നിയത്.
ആ
കാരണം ഇവിടെ വേറെ ചെടികളൊന്നുമില്ല. ശരിക്കും നല്ല സൺലൈറ്റിൽ നല്ല ഭംഗിയായിട്ട് വളർന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ
നല്ല അതിൻ്റെ ഹെൽത്ത് കണ്ടറിയാം. ഇതിപ്പോൾ എത്ര നാളായി നട്ടിട്ട്?
ഇത് ഒരു അഞ്ചാ ഒരു വർഷത്തിൻ്റെ അടുക്കലായി. ഇതിൽ നിന്ന് ഒടിച്ചൊടിച്ച് ഞങ്ങൾ എടുക്കുന്നതാണ്.
ആയി.
ആ ആ മോക്കൊക്കെ ബുഷുവായിട്ടിരിക്കും.
എടുക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ. പക്ഷേ എടുക്കുന്നതുകൊണ്ട് ഒരു പരിധിവരെ ബുഷിയായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
മോക്കൊക്കെ മുടിയെ തേക്കാൻ, തലയിൽ തേക്കാൻ ഞാൻ തിളപ്പിച്ചിട്ട് സ്പ്രേ ചെയ്യുക ബോട്ടിലിൽ വെച്ചിട്ടിങ്ങനെ.
ഓഹോ, എന്താ അത് ചെയ്ത് തിളപ്പിച്ചിട്ട് സ്പ്രേ ചെയ്യും. ഓ, അപ്പോൾ ഒരുപാട് പൈസ കൊടുത്ത് സംഭവങ്ങളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരു മൂലയ്ക്ക് കുറച്ച് സൺലൈറ്റ് കിട്ടുന്നൊരു സ്ഥലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നട്ടുണ്ടാക്കാൻ പറ്റും അല്ലേ?
നല്ല ഇത് നല്ലതാണ്.
നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green heaven.
by.